ഞാൻ വരുന്ന ആലുവയിൽ നിന്നാണ്. ഇന്നത്തെ ഒരു ഫംഗ്ഷൻ ഇവിടെ ഈ സർവേശ്വരി പൂജ എന്ന് പറയുന്നത് ഇന്നേ വരെ ഇങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ തന്നെ ദേവിക്ക് ചെയ്യുന്നതിൻ്റെ ഒരു സംതൃപ്തിയാണ് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന ചേട്ടന് വളരെയേറെ നന്ദി അറിയിച്ചു.
പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി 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 ശാന്തി. അമ്മയുടെ തൃപ്പാദത്തിൽ മൂന്ന് പൂവെല്ലാം അമ്മയുടെ തൃപ്പാദത്തിലേക്ക് ഇടുക. കലശത്തിൽ താഴെയിട്ട് മൂന്ന് പ്രാവശ്യം തൊട്ടു വണങ്ങുക എല്ലാവരും കേട്ടോ. മൂന്ന് പ്രാവശ്യം അമ്മയോട് സർവ്വതും സങ്കടങ്ങളൊക്കെ പറയുക. നമ്മൾ ഈ എന്താ പറയുക, നിങ്ങളുടെ നീരാഞ്ജനം കത്തിച്ച് വെച്ചില്ല എല്ലാവരും? ജനിച്ച മാസം, നിങ്ങളെ വീട്ടും പേര് ഒന്ന് പ്രാർത്ഥിച്ച എല്ലാവരും. പേര്, നാള്, വയസ്സ്, ജനിച്ച മലയാള മാസം, വീട്ടുപേര് മനസ്സിൽ ധ്യാനിച്ചോളൂ. എന്നിട്ട് മനസ്സിൽ പറയുക, ഞങ്ങളുടെ ഗൃഹത്തിലും ഗൃഹാദികളിലും നിലകൊള്ളുന്ന സർവവിധ ദോഷങ്ങളും ഞങ്ങളിൽ നിന്നും വിട്ടകന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും കർമ്മഫലവും തന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ കാളിമല കാവിലമ്മേ. ഓം രുദ്രസുതായ വിദ്മഹേ ശൂലഹസ്തായ ധീമഹി തന്നഃ കാളി പ്രചോദയാത്. ഓം ഐം ക്ലീം സൗ ഹ്രീം ഭദ്രകാളി നമോ നമഃ. നീരാഞ്ജനം രണ്ട് കയ്യിലെടുക്കുക, ഇങ്ങനെ പിടിക്കുക, ഉള്ളം കയ്യിൽ പിടിക്കുക, രണ്ട് ഇതിൻ്റെ ഉള്ളം കയ്യിൽ പിടിക്കുക കേട്ടോ. എടുത്തിട്ട് ഉള്ളം കയ്യിൽ പിടിക്കുക കേട്ടോ. ഉള്ളം കയ്യിൽ പിടിക്കുക കേട്ടോ. പ്ലേറ്റോട് കൂടി എടുക്കുക, പ്ലേറ്റോട് കൂടി എടുക്കുക കേട്ടോ. അല്ലാണ്ട് ആ തേങ്ങ മാത്രം, നീരാഞ്ജനം മാത്രം, പ്ലേറ്റോട് കൂടി ഇങ്ങനെ പിടിക്കുക കേട്ടോ. ഞാൻ കർപ്പൂരം ആരാധിക്കുമ്പോൾ നിങ്ങളും ഇങ്ങനെ ആരാധിക്കണം കേട്ടോ.